ഹായ്, ഞാൻ Saida Abdul Salam. ഇന്ന് ഞാൻ വളരെ സ്പെഷ്യലായിട്ടൊരു വീഡിയോ കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഇവിടെ ബി പി അങ്ങാടിയിൽ നേർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നേർച്ച മിഠായി എങ്ങനെ ഉണ്ടാക്കുകയെന്നാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേ. നേർച്ച മിഠായി എല്ലാവർക്കും കണ്ടിട്ടില്ലേ, അറിയില്ലേ? ഇഷ്ടമല്ലേ കഴിക്കാൻ? നല്ല രസമല്ലേ? ഈ തിരൂർ ഏരിയയിലുള്ളവർക്കൊക്കെ നല്ല നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് നേർച്ച മിഠായി എന്നൊക്കെ പറയുമ്പോൾ. എൻ്റെ ഒരു ഏജിലുള്ളവർക്ക്, കുറേ ഏജിലുള്ളവർക്ക്, ചെറിയ പിള്ളേർക്കാണെങ്കിൽ കൗതുകമാണ്, പുതിയ കാര്യമാണ്. എൻ്റെ വീടിന് തൊട്ടടുത്ത് തന്നെയുണ്ട് നേർച്ച മിഠായി ഉണ്ടാക്കുന്ന സ്ഥലം. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നൊക്കെ നോക്കാം. ഓക്കെ.
പഞ്ചസാര വെളിയിക്കാനായില്ല.
ആ ബട്ടറാ ഇത്, നേർച്ച മിഠായിക്കുള്ള സംഭവമാണ്, പഞ്ചസാരയിൽ വിളയിക്കാനുള്ള
ഇതിൽ പിടിക്കാനായിട്ടില്ല.
അര പാനി അല്ലേ, അത് അതിൽ മുക്കാനുള്ള പഞ്ചസാര പാനി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ലഡു ഉണ്ടാക്കാനല്ലേ? കടലമാവല്ലേ ഇത്? ജിലേബി, ചൂടുള്ള ജിലേബി. ഇത് ഇതിലിടൂലേ? എന്നിട്ട് പഞ്ചസാര പാനിയല്ലത്. ഇത് ചെമ്പുണ്ടല്ലേ. ശർക്കര, ശർക്കര ഇതിൽ തന്നെ ഇല്ലല്ലേ?
ശർക്കര ഇല്ല, പഞ്ചസാര മാത്രം.
നിങ്ങൾ ഉണ്ടാക്കുന്നില്ല? മണ്ണാണ് ഈ അടുപ്പ്.
കളിമണ്ണ്.
ആ ആ ഇപ്പൊ എവിടുന്നാ കളിമണ്ണ് കിട്ടുക?
കിണറ് കൊണ്ട് വന്നിട്ടുണ്ട്.
ഏ ആ ആ അവിടെ പോയിട്ട് എടുക്കൂലേ?
കിണറ് കൊണ്ട്
നിങ്ങൾ ചോറ് കഴിച്ചാ?
ആ വെച്ചു.
ഇപ്പൊ നല്ല രസമുണ്ട് കാണാൻ അല്ലേ? നമ്മളെ ചെറിയ ചൂട്ട്.
ഇത് ചെറിയ കുഴിയില്ലാത്ത ചട്ടി.
ഏ ഏത്? ആ അത് ശരി. അല്ലടി, അല്ലല്ല, ആണോ?
ജിലേബി വരുത്താൻ പറ്റുമോ?
ഇത് കുഴിയില്ല, പാന്
ഇതുണ്ട്.
ഇത്രേ ഉള്ളൂ.
പോലെ അല്ലേ? അത് ശരി. വെച്ചേക്കണ.
അത് മാവാ, മാവാൻ വേണ്ടി ചെയ്യാം.
ആ ശരി. ഈ ഈ ജിലേബിക്കുള്ള മാവൂലേ? ഇങ്ങനെ അടച്ചു വെച്ചേക്കണ എന്തിനാ?
അത് കെട്ടി വെച്ചില്ലെങ്കിൽ മാവ് പൊന്തി പുറത്തു.
പുളി. ആ ആ ആ ആ നമ്മൾ ചെറിയ ചൂട്ടെടുപ്പേ കണ്ടിട്ടുള്ളൂ, വലിയ ചൂട്ടെടുപ്പ് വിണ്ട് വരുന്നുണ്ട് ചൂടുകൊണ്ട്.
അത് തണലേക്കാ.
ആ
കുറച്ചായാലല്ലേ അതിങ്ങനെ ഉറച്ചു നിൽക്കുവോ?
ഇതാ പാക്കിട്ടെന്നല്ലേ പറയാ? വേറെന്താ ബാദുഷാന്ന് പറഞ്ഞൊക്കെ? ആ, ബാദുഷ, ബാദുഷയാണ് സംഭവം. പാകമായ ജിലേബി സിറയിൽ പഞ്ചസാര സിറപ്പിൽ. ഈ ഒന്ന് രണ്ട് മിനിറ്റല്ലേ ഇടുള്ളൂ?
ആ, അതിപ്പോ തന്നെ പോരും.
ആ, കോരി.
ഇപ്പൊ ഇതിനു വേണ്ടി മാത്രം കെട്ടിണ്ടാക്കിയാണ്. എല്ലാവരോടും ഇല്ല കച്ചവടം ഉണ്ടാവുമോ?
എല്ലാ വർഷവും ഇവിടെ ചെയ്യാറ് അല്ലേ?
ഓർഡർ ഉണ്ടാവുമായിരിക്കില്ലേ?
യൂട്യൂബ് ചാനൽ എന്തടിച്ചാലോ കിട്ടുക.
ഇവിടെ ഇങ്ങനെ വിറക് എങ്ങനെ?
ലഡു ഉണ്ടാക്കാനുള്ള ബൂന്തി മിഠായി ഉണ്ടാക്കാൻ പോകും. മരം കൊണ്ടൊക്കെ ഇപ്പൊ ഇതിനായിട്ട് ഇത് ഉണ്ടാക്കിയതാണ് ഈ സംഭവമൊക്കെ. ഈ നേർച്ചൻ്റെ മുമ്പ് എവിടെ പണി ഉണ്ടായിരുന്നാ? അപ്പോൾ മറ്റുള്ള പണികൾക്ക് പോലെ ബിരിയാണി പണി അല്ലേ?
ആ, വേറെ
ഇനിയിപ്പോ ഈ വൈരങ്കോട്ട വേല അങ്ങനെയൊക്കെ പോകുങ്ങള്.
ആ ഉണ്ടാവും.
അത് ഞാൻ അതിലേക്ക് അങ്ങനെ ആക്കി കളയുന്ന എന്തിനാ?
ഇല്ല, അത് കട്ടണ്ടേ?
ആ ആ അടിപൊളിയായില്ലേ?
പൊടി കട്ട് കൊടുത്തല്ലേ.
ഏ ആ ഇത് അതിനെ കോരിയിട്ട് ശർക്കര പഞ്ചസാര അല്ലേ?
ആ ആ
ഇനി ഇത് കൈ കൊണ്ട് പിടിക്കാം.
ആ, കൈ കൊണ്ട് എടുക്കുക.
എൻ്റെ അമ്മ, ഇത് മുഴുവൻ അങ്ങോട്ട് വൃത്തിയുണ്ടാക്കണ്ടേ? അണ്ടി മുന്തിരി ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ
പക്ഷെ ഇത് കുറച്ച് ലൂസ് പോലെ തോന്നൂലേ കാണുമ്പോ?
ഇല്ല, ടൈറ്റാവും.
ആവൂലേ?
ചൂടോടുക്കല്ലേ,
ഏ
ചൂടോടുക്കല്ലേ.
ആ
അപ്പോൾ
ആ ആ ലഡു. ഇതാണ് ആറാം നമ്പറിന്റെ പഞ്ചസാര വിളയിച്ച ജില്ല നേർച്ച മിഠായിലുണ്ടാണ് സംഭവം. ഇതത് ചെയ്ത് വെച്ചതല്ലേ? ഇനി ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യോ? സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ? അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കടയിലേക്ക്, മിഠായി കടകളിലേക്ക് കൊണ്ടുപോകാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒട്ടകങ്ങൾ. എന്തേ ഇതപ്പോൾ എന്താ ചെയ്യുക? ഇതിങ്ങനെ പൊടിഞ്ഞ് പൊടിച്ചിട്ടല്ലേ എടുക്കുക?
ആ അത് ത- തട്ടെടുക്കും, തകരെടുക്കും.
ആ ആ എടുക്കും. അപ്പം അതങ്ങനെ ഇരിക്കൂലേ?
അപ്പോൾ പിന്നെ കുറച്ച് അങ്ങനെ തന്നെ ഉണ്ടാവും.
ആഹാ.
ഇനി ആ കട്ടകൾ ഉണ്ടാക്കണതോ
അതൊക്കെ അങ്ങനെ
അങ്ങനെ തന്നെ അല്ലേ? എന്താ കട്ടയിലൊന്ന് കളർ. ഏ
ഉണ്ടോ?
ആ
അവിടെ അവിടെ ഉണ്ട്.
ചൂടോടല്ലേ?
ഇതാ
Thank you.
മതി, ഒന്ന് മതിയോ?
ആ അത് മതി, ചോറ് കഴിച്ചിട്ട് വരികയല്ലേ.
ആ, അതിന്റെ മുകളിൽ ഒരു മധുരം നല്ലതാ.
ഇതാണ് നമ്മളെ ചക്കരാംസാക്ക. ആളറിയപ്പെടുന്നതിനെ ചക്കരാംസാക്ക എന്ന് പറഞ്ഞിട്ടാണ്. കാരണം ഈ ചക്കര മിഠായി ഉണ്ടാക്കി ഉണ്ടാക്കിയില്ലേ. ബി പി അങ്ങാടിനല്ലേ നിങ്ങളെ സ്ഥലം? അതെ, ഞങ്ങളെ നാട്ടുകാരനാണ് ചക്കരാംസാക്ക.